ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ DNA test എല്ലാം എടുക്കുന്നുണ്ടല്ലോ. കിരൺ തന്നെയാണല്ലോ ഈ DNA test എല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഏൽപ്പിക്കുന്നതും. പക്ഷേ ഇതൊക്കെ അബി എങ്ങനെയോ മണത്തറിയുന്നുണ്ട് കേട്ടോ. അബിയാണെങ്കിൽ ആ DNA test അതിനകത്ത് ഒരു കള്ളക്കളി നടത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ അവസാനം DNA ടെസ്റ്റിന്റെ റിസൾട്ടൊക്കെ വരുന്നുണ്ട്. അതിനകത്ത് ആദർശ് തന്നെയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്യുകയാണ്. അങ്ങനെ അബിയാണെങ്കിൽ DNA ടെസ്റ്റിന്റെ റിസൾട്ടൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ എല്ലാവരോടും വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ. കാരണം അബിക്ക് ഇതെല്ലാവരും അറിയണമെന്ന് ഭയങ്കര നിർബന്ധമാണല്ലോ. അങ്ങനെ അബി വളരെ സന്തോഷത്തോടെ വന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇതൊക്കെ കേൾക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ നയന മാത്രം ഇതൊന്നും വിശ്വസിക്കുന്നില്ല. നയന പറയുന്നുണ്ട്, ഇതൊരിക്കലും സത്യമായ കാര്യമല്ല. ഈ DNA ടെസ്റ്റിൽ എന്തോ ഒരു കൃത്രിമത്വം കാണിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. എന്തായാലും എന്റെ ആദർശേട്ടനെ എനിക്ക് വിശ്വാസമാണ്. ആദർശേട്ടൻ ഒരിക്കലും കള്ളം പറയുകയില്ല. ഞാനിത് വിശ്വസിക്കുകയും ചെയ്യുന്നില്ല. ഇതിനകത്ത് ആരോ എന്തോ കളിച്ചിട്ടുണ്ട്, അതെന്തായാലും ഉറപ്പായിട്ടും പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ അബീനെ നോക്കിയിട്ട് നയന ഉള്ളിലോട്ട് കയറിപ്പോവുകയാണ്. പിന്നാലെ വന്ന ആദർശാണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്കാർക്കും എന്നെ വിശ്വാസമില്ല, പക്ഷേ എന്റെ ഭാര്യയ്ക്ക് എന്നെ വളരെ വിശ്വാസമാണ്. എന്തായാലും ഞാൻ അവളുടെ കൂടെയാണല്ലോ ജീവിക്കേണ്ടത്. അവൾ എന്നെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അവൾക്കറിയാം ഞാനിങ്ങനെ ഒരു തെറ്റും ചെയ്യുകയില്ലെന്ന്. അങ്ങനെ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്താലും ഞാനൊരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് അവളുടെ ജീവിതത്തിലോട്ട് കടന്നു വരികയില്ലെന്നും അവൾക്കറിയാം. അതുകൊണ്ട് അവളെ എന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ DNA ടെസ്റ്റിന്റെ റിസൾട്ട് അറിഞ്ഞതിൽ പിന്നെ എന്നെ വളരെ സംശയത്തോടെയാണ് നോക്കുന്നത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. DNA ടെസ്റ്റിന്റെ റിസൾട്ട് വരുമ്പോൾ അതാണല്ലോ എല്ലാവരും മുൻപന്തിയിൽ കാണുന്നത്. പിന്നെ എന്റെ പെറ്റമ്മയാണെങ്കിൽ അതിനു മുമ്പ് തന്നെ ഒരു സംശയ വസ്തുവായിട്ടാണ് എന്നെ കണ്ടിരിക്കുന്നത്. എന്നോട് എപ്പോഴും അവർക്ക് വെറുപ്പുമാണ്. എന്നോടൊന്നും മിണ്ടാൻ പോലും അവർ വരാറില്ല. ഇതിലെല്ലാം എനിക്ക് ഒരു സഹതാപവും അതുപോലെ തന്നെ ഒരാശ്വാസമായിട്ട് നിൽക്കുന്നത് എന്റെ നയനയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ സങ്കടത്തോടെ കയറിപ്പോവുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കാണെങ്കിൽ ആദർശിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട് കേട്ടോ. പക്ഷേ DNA test ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് തെളിഞ്ഞതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ അബിയാണെങ്കിൽ തന്റെ ലക്ഷ്യങ്ങളെല്ലാം സക്സസ് ആയല്ലോ, ഞാൻ വിചാരിച്ചതെല്ലാം കാര്യങ്ങളെല്ലാം നേരെയായല്ലോ എന്നൊക്കെ വിചാരിച്ച് നല്ല സന്തോഷത്തോടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അനന്തപുരിയിലെ എല്ലാവരും ആദർശിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ജലജയും ജാനകിയാണെങ്കിൽ പറയുന്നുണ്ട്, അവന്റെ ഒരു കള്ള അഭിനയം കണ്ടില്ലേ, ഇത്രയും കാലം എന്തായിരുന്നു, മുത്തശ്ശന് ഏറ്റവും പ്രിയപ്പെട്ടവൻ, ആദർശ പുരുഷൻ, ഈ അനന്തപുരിയിലെ ഏറ്റവും നല്ല കൊച്ചുമോൻ എന്നൊക്കെയല്ലേ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നുണ്ട്. ഇപ്പോൾ എന്തായി, എല്ലാം പോയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയും ജലജയും ഇങ്ങനെ പരസ്പരം ചിരിക്കുക കേട്ടോ. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനത് നിന്നോട് തിരിച്ച് ചോദിക്കട്ടെ, ഈ DNA ടെസ്റ്റിന്റെ ഫലം കണ്ടിട്ട് നിനക്ക് എന്താണ് തോന്നുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ വിശ്വസ്തരായ ആൾക്കാരായിരിക്കാം ഡോക്ടേഴ്സും അതുപോലെ തന്നെ അവിടുത്തെ നേഴ്സുമാരെല്ലാം. പക്ഷേ നയനമോൾ പറയുന്നത് പോലെ ഇതിലെന്തോ ഒരു കൃത്രിമത്വം കാണിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. ആദർശ് നമ്മുടെ ആദർശ് മോനെ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. ഇനി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവനത് തന്റെ അടുത്തോടെ വിളിച്ചു പറയും, അല്ലാതെ ഒരിക്കലും അവൻ ചെയ്ത തെറ്റ് മറച്ചു വയ്ക്കുകയില്ല, അത് എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, എടോ താൻ പറഞ്ഞത് ശരിയാണ്, ഇതിനകത്ത് എന്തോ ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട്. ഒരു കണ്ണ് ചിമ്മുന്ന സമയം പോരെ DNA ടെസ്റ്റിൻ്റെ സാമ്പിളൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടി, അതുപോലെ എന്തോ ഒരു കാര്യം ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ആദർശ് പറയുന്നത് പോലെ തന്നെ ആദർശിൻ്റെ മോളല്ല ചന്തുമോള്. നമ്മൾ DNA ടെസ്റ്റിനേക്കാൾ ഉപരി ആദർശിൻ്റെ ആ ചങ്ക് പറഞ്ഞുള്ള വാക്കുകളാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സംശയം അബിയെ തന്നെയാണ്. കാരണം ചന്തുമോളുടെ ചായ നോക്കുമ്പോൾ അബിയുടെ ചായയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിനകത്ത് എന്തൊക്കെയോ കള്ളത്തരവും നാടകങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അതേപോലെ അനഘയുടെ ബന്ധുക്കളാണെന്നും പറഞ്ഞിട്ട് ആ രണ്ട് പയ്യന്മാർ വന്നില്ലേ, അവരെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നല്ല ക്രിമിനൽസ് ആണെന്നാണ് തോന്നുന്നത്. ശരിക്കും നല്ല അസൽ ഗുണ്ടകൾ. അതല്ലാതെ വേറെ അനഘയുടെ ബന്ധുക്കളായിട്ടൊന്നും എനിക്കവരെ തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ അവിടെയുള്ള അയൽവക്കത്തുള്ളവരോടൊക്കെ അന്വേഷിച്ചു അനഘയുടെ ബന്ധുക്കളെക്കുറിച്ചൊക്കെ, അവർക്കാർക്കും ഒരു അറിവുമില്ല. കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അവരോട് അന്വേഷിച്ചപ്പോൾ അവർക്കറിയില്ലെന്നും അനന്തപുരിയിലെ കൊച്ചുമക്കളാണെന്ന് പോലും അവർക്കറിയില്ലെന്നും അവർ പറയുകയുണ്ടായി. എന്തായാലും മുത്തശ്ശൻ പറയുകയാണ് അനഘയുടെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിക്കണം. അഭിയാണെങ്കിൽ തൻ്റെ കാര്യങ്ങളെല്ലാം സക്സസ് ആയല്ലോ എന്നുള്ള സന്തോഷത്തിൽ തന്നെ റൂമിൽ പോയി ഇരിക്കുക കേട്ടോ. അതിനുശേഷം ആ സ്റ്റാഫിനെ അഭി ഫോണിൽ വിളിക്കുന്നുണ്ട്. അഭി അയാൾക്ക് ഇഷ്ടംപോലെ പൈസ ഓഫർ ചെയ്യുകയും ആ പൈസയെല്ലാം അയാൾക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. നയന സംശയിച്ചതുപോലെ തന്നെ ആ ഡോക്ടേഴ്സും അസിസ്റ്റൻസും ഒന്ന് കണ്ണടയ്ക്കുന്ന സമയം അത്രയായുള്ളൂ. ആ സമയത്ത് തന്നെ അവിടുത്തെ അറ്റൻഡർ ആ പേരുകൾ തമ്മിൽ മാറ്റിവെക്കുകയായിരുന്നു. അബിയുടെ സാമ്പിളിൻ്റെ പേരിൻ്റെ അടുത്ത് ആദർശിൻ്റെ പേരും ആദർശിൻ്റെ സാമ്പിളിൻ്റെ പേരിൻ്റെ അടുത്ത് അബിയുടെ പേരും എടുത്ത് ഒട്ടിച്ചു വെച്ച അറ്റൻഡർ ആ പേരുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. അങ്ങനെയാണ് അബിയുടെ കുഞ്ഞ് ആദർശിൻ്റെ കുഞ്ഞായി മാറിയത്. അങ്ങനെ അബിയാണെങ്കിൽ ആ അറ്റൻഡറോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ ഉള്ളത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്നും ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നതെന്നും നീ എത്ര കാശ് ചോദിച്ചാലും ഞാൻ തരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ അറ്റൻഡർക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അബിയുടെ സംസാരം ആദർശ് നയനയും കേൾക്കുന്നുണ്ട് കേട്ടോ. നയനയാണെങ്കിൽ ആദർശിനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ആദർശേട്ടാ അവൻ്റെ സംസാരവും ചിരിയും കളിയൊക്കെ, ഇവൻ തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ, അതെനിക്ക് ഉറപ്പാണ്. അവൻ ആ DNA ടെസ്റ്റിൽ എന്തോ ഒരു കൃത്രിമത്വം കാണിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. അതെന്തായാലും നമുക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ ആദർശേട്ടാ. ആദർശാണെങ്കിലും പറയുന്നുണ്ട്, അത് ശരിയാണ് നയനെ, ഇവൻ എന്തോ ഒരു കളി ഇതിനകത്ത് കളിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും DNA ടെസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ ഇവന് വലിയ പാടുകളൊന്നുമില്ലല്ലോ. നയനയാണെങ്കിൽ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും ആദർശേട്ടാ, കിരണേട്ടനല്ലേ നിങ്ങളുടെ സാമ്പിൾ കൊണ്ട് പോയത്, പിന്നെ എങ്ങനെ ഇവന് ഇതിനകത്ത് കളിക്കാൻ പറ്റും?
അതൊക്കെ ശരിയാണ് നയനെ, പക്ഷേ ഇതിനകത്ത് ശരിക്കും അഭി നല്ല കളി തന്നെ കളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടന് ഒരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എല്ലാവരും ആദർശേട്ടനെ ഒരു സംശയത്തിന് മുൾമുനയിൽ നിർത്തിയേക്കുമല്ലേ. ആദർശേട്ടനാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന് പറഞ്ഞ് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അഭി ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അഭിയാണല്ലോ ഇതിൻ്റെ എല്ലാം പിറകിൽ. എന്തായാലും ഈ അഭിയെ കൊണ്ട് തന്നെ നമുക്ക് സത്യമെല്ലാം പുറത്തു കൊണ്ടുവരിക്കണം, അതിനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന അഭിയെ പൂട്ടാനുള്ള പ്ലാനിങ്ങൊക്കെ ആദർശിന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അഭിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗംഭീര ഡ്രാമ തന്നെ നടത്താൻ ആദർശും നയനയും കൂടെ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഡ്രാമയിൽ അഭി എന്തായാലും വീഴുമെന്ന് അവർക്ക് ഉറപ്പാണ്. അങ്ങനെ നയന ഒരു ഹിഡൻ ക്യാമറയൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അഭി പുറത്തു പോകുന്ന സമയം നോക്കി അഭിയുടെ റൂമിൽ ആ ഹിഡൻ ക്യാമറ സ്ഥാപിക്കുകയാണ്. അങ്ങനെ ആ ഹിഡൻ ക്യാമറ ലാപ്ടോപ്പുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം ആദർശ് നയനയും കൂടി മുത്തശ്ശനെയും മുത്തശ്ശൻ്റെ അടുത്ത് ചെല്ലുകയാട്ടോ. എന്നിട്ട് മുത്തശ്ശനോടായിട്ട് ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ, എന്നെ വിശ്വാസമില്ലാത്ത വീട്ടിൽ ഞാൻ ഇനി ഒരു നിമിഷം പോലും നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ നയനയും പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, എൻ്റെ ഭർത്താവിന് വിശ്വാസമില്ലാത്ത വീട്ടിൽ ഞാനും നിൽക്കുന്നില്ല, ഞാനും ആദർശേട്ടൻ്റെ കൂടെ പോവുകയാണ്. ഇത് കേട്ടുകൊണ്ട് വരുന്ന ദേവയാനിയാണെങ്കിൽ നയനയോട് പറയുന്നുണ്ട്, എന്തൊക്കെ മോളെ നീ പറയുന്നത്, വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീട് വിട്ട് പോവുകയാണോ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ ആർക്കും ഇവിടെ വിശ്വാസമില്ലല്ലോ അമ്മേ, അങ്ങനെയുള്ളവരടുത്ത് ഞാനിവിടെ നിൽക്കുന്നതിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾ എവിടേക്ക് വേണമെങ്കിലും പൊക്കോ, കൂടെ ചന്തുമോളെയും കൂടെ കൂട്ടണം. കാരണം ആദർശിൻ്റെ മകൾ ചന്തുമോളാണെന്ന് തെളിഞ്ഞല്ലോ, അതുകൊണ്ട് ചന്തുമോളെയും കൂട്ടിയിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നത് കേൾക്കുമ്പോൾ നയനയാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടുകയാണ്. മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നയന തിരിച്ച് മറുപടി പറയുന്നുണ്ട് കേട്ടോ, അതിന് ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞൊന്നും അല്ലല്ലോ, പിന്നെ ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ എന്താ പോകേണ്ട ആവശ്യം, ഞങ്ങൾ ചന്തുമോളെ കൊണ്ടുപോയാലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് അഭി അങ്ങോട്ട് വരുന്നത്. അഭിയാണെങ്കിൽ പറയുന്നുണ്ട്, അതെന്ത് വർത്താനമാണ് ഏട്ടത്തി ഈ പറയുന്നത്, ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് കൃത്യമായി DNA ടെസ്റ്റിൽ തെളിഞ്ഞതല്ലേ, ഇനി ആദർശേട്ടൻ്റെ കുഞ്ഞല്ലെന്ന് നിങ്ങൾക്കത് പറയാൻ പറ്റുമോ? പിന്നെ മുത്തശ്ശൻ്റെ വാക്കുകൾ മറികടന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് എങ്ങനെ പോകാൻ സാധിക്കും എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, ആദർശേ, എൻ്റെ വാക്കിന് നീ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, എന്നെ സ്നേഹിക്കുന്നെന്നുള്ളത് നീ സത്യമാണെങ്കിൽ, എന്നെ ബഹുമാനിക്കുന്നെന്ന് പറയുന്നത് നീ സത്യമായി പറയുന്നതാണെങ്കിൽ നീ എൻ്റെ വാക്കിന് വില കൊടുക്കണം, നീ തിരിച്ച് കയറി പോകണം എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശൻ പറയുന്നത് പോലെ തന്നെ കേൾക്കാം, പക്ഷേ എൻ്റെ മേത്ത് വീണ ഈ അപമാനം എനിക്ക് നീക്കി കളഞ്ഞേ പറ്റുള്ളൂ. ഇതാരാണോ എൻ്റെ മേത്ത് വീഴ്ത്തിയത് അവരെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും, ഇത് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് നയനനെയും കൂട്ടിക്കൊണ്ട് അകത്തോട്ട് കയറി പോവുകയാണ്.
അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ആദർശിന്റെ അടുത്തോട്ട് ചെല്ലുക കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ആദർശ് നീ കാണിച്ചു കൂട്ടുന്നത്? നീയല്ലേ ഈ വീടിന്റെ മാതൃക? ആ നീ തന്നെ ഈ കുടുംബത്തിന്റെ താളം തെറ്റിക്കുകയാണോന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, മുത്തശ്ശ ഏറിയാൽ ഒരു ദിവസം അതിനുള്ളിൽ സത്യങ്ങളെല്ലാം പുറത്തു വരും, അത് നിങ്ങൾക്ക് കാണുകയും ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. എന്നാലും നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തായാലും നിങ്ങളെ ധിക്കരിച്ച് ഞങ്ങൾ ഒരിക്കലും പുറത്തു പോവുകയില്ല, അത് ഞങ്ങൾ ഒരിക്കലും ചെയ്യുന്ന കാര്യമല്ല. പിന്നെ കുറച്ച് സത്യങ്ങളെല്ലാം പുറത്തു വരാനുണ്ട്. ഇവിടെ തന്നെയാണ് കള്ളനെങ്കിൽ അത് ആ സത്യങ്ങളെല്ലാം ഉടനെ തന്നെ പുറത്തു വരും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ കളികളെല്ലാം കളിക്കുന്നത്. ഇങ്ങനെ നയന പറയുന്നത് കേൾക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തായാലും സത്യങ്ങളെല്ലാം പുറത്തു വരട്ടെ, അതിനെന്തായാലും ഇവർ തന്നെ കാര്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് ഈ കാര്യങ്ങൾക്കെല്ലാം ഫുൾ സപ്പോർട്ട് നൽകുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. മുത്തശ്ശനാണെങ്കിൽ നയനയോടും ആദർശനോടും പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ചന്തുമോൾ ഒരിക്കലും ഇതറിയാൻ പാടില്ല, ചന്തുമോളുടെ കുഞ്ഞു മനസ്സ് ഒരിക്കലും ഇത് കാരണം വേദനിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നയനയും പറയുന്നുണ്ട്, ഞങ്ങൾ കാരണം ഒരിക്കലും ചന്തുമോളുടെ മനസ്സ് വേദനിക്കില്ല, അത് ഞങ്ങൾ ഉറപ്പ് തരുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉറപ്പ് കൊടുക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിക്കും നയനയും ആദർശും. പിന്നീടാണെങ്കിൽ നയനയും ആദർശും അഭി എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ അഭി പുറത്തു പോയിട്ട് തിരിച്ചു വരാറായപ്പോഴേക്കും ആദർശ് നയനുവാണെങ്കിൽ അബീനെ എങ്ങനെയെങ്കിലും ആ ഹിഡൻ ക്യാമറയുടെ മുന്നിൽ കൊണ്ടുപോയി എങ്ങനെ സംസാരിപ്പിക്കുന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്. അങ്ങനെ പുറത്തു പോയിട്ട് തിരിച്ചു വരുന്ന അബിയാണെങ്കിൽ നേരെ പോകുന്നത് ജലജയുടെ റൂമിലോട്ടാട്ടോ. ആദർശാണെങ്കിൽ ഇതെല്ലാം ലൈവായിട്ട് കാണുകയും റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ജലജയാണെങ്കിൽ അബിയോട് പറയുന്നുണ്ട്, എടാ ആദർശിൻ്റെ കാര്യങ്ങളെല്ലാം ഇനി വളരെ കഷ്ടമാണ്, ആദർശിൻ്റെ ഓഫീസെല്ലാം പൂട്ടി, ഇനി നമുക്കാണ് അടുത്ത കളി കളിക്കാനുള്ള സമയം, എന്തായാലും കാര്യങ്ങളെല്ലാം നമ്മുടെ കൈപ്പിടിയിൽ തന്നെ ഒതുങ്ങും എന്നൊക്കെ പറയുമ്പോൾ അബിക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. അബിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ ജലജ പറയുന്നുണ്ട്, എടാ നിനക്കൊന്നും മനസ്സിലാകുന്നില്ലേ, നിൻ്റെ എല്ലാ സ്ഥാനങ്ങളും തെറിപ്പിച്ചവനാണ് ആദർശ്, നിന്നെ എന്നിട്ടൊരു വെറും പണിക്കാരനെ പോലെയാക്കി, ആ അവന് തന്നെയല്ലേ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നത്, അവന് എന്തായാലും MD സ്ഥാനം എല്ലാം ഒഴിയേണ്ടി വരും, അവൻ്റെ MD സ്ഥാനമെല്ലാം പോവുകയാണ്, എന്തായാലും അവർ ഇറങ്ങിപ്പോകേണ്ട അത്രത്തോളം എത്തി കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ശേ അവരെന്തായാലും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു, ഞാനാണെങ്കിൽ അവരൊന്ന് ഇറങ്ങിപ്പോകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിറങ്ങിപ്പോയായിരുന്നെങ്കിൽ സ്വത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായേനെ, സ്വത്തൊക്കെ നമുക്ക് തന്നെ പിടിച്ചടക്കാമായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, അവനും അവളും ഒരിക്കലും ഇവിടുന്ന് ഇറങ്ങിപ്പോവുകയില്ല. എന്തായാലും അബിയും ജലജയും സംസാരിക്കുന്നതൊക്കെ ആദർശം നയനയാണെങ്കിൽ ലൈവായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ ലാപ്ടോപ്പിൽ. ഉടൻ തന്നെ ജലജ പറയുന്നുണ്ട്, എന്തായാലും ആ ചന്തുമോളെന്ന് പറഞ്ഞ സാധനമില്ലേ, അതൊരിക്കലും ആദർശിൻ്റെ മകളാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. ഇതിൻ്റെ എല്ലാം പുറകിൽ നീ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എടാ സത്യം പറയടാ, അത് നിൻ്റെ മോളല്ലേ, നീയല്ലേ ഇതിനകത്ത് കിടന്ന് കളിക്കുന്നത്? എടാ എന്നോടെങ്കിലും സത്യം പറയടാ, ഞാൻ നിൻ്റെ അമ്മയല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അഭി പറയുന്നുണ്ട്, അതെ ചന്തുമോളുടെ അച്ഛൻ ഞാൻ തന്നെയാണെന്ന് പറയുകയാണ് ജലജയോട്. ജലജയാണെങ്കിൽ ഇത് കേട്ടിട്ടും പറയുകയാണ്, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായടാ. ആ ആദർശില്ലേ, ആദർശവാനായ ആദർശ്, അവൻ ഇനി ഒത്തിരി കഷ്ടപ്പെടണം, അതെനിക്കൊന്ന് കാണണം. ആദർശ് കാരണമല്ലേ ദേവാനിക്കൊന്ന് ഞെളിഞ്ഞു നിന്നത്. അവരെ എത്ര കാലം നിന്നെ വെച്ച് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവരുടെ പുച്ഛവും പരിഹാസവും കേൾക്കാനായിരുന്നു എപ്പോഴും എൻ്റെ വിധി. ഇനി അവരും ഒന്ന് അനുഭവിക്കട്ടെ, അതെനിക്കൊന്ന് കണ്ണ് നിറയെ കാണണം. അവരുടെ മകൻ തന്നെ ഇങ്ങനത്തെ ചതി ചെയ്തു എന്ന് അവരറിയുമ്പോൾ അവരൊരുപാട് വിഷമിക്കുന്നില്ലേ? ആദർശിനെ എല്ലാവരും കൂടി തലേ കയറ്റി വെച്ചിരിക്കുകയല്ലായിരുന്നോ? ആദർശിനെയൊക്കെ പോലെ കണ്ടുപഠിക്കണമെന്നാണ് എല്ലാവരോടും പറഞ്ഞത്. ആ ആദർശ് തന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ആർക്കും ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടാവുകയില്ല. എന്തായാലും എല്ലാവരും ഒരുപാട് അനുഭവിക്കണം, അതെൻ്റെ കൺമുന്നിൽ തന്നെ കാണുകയും ചെയ്യണം. എന്തായാലും നീ കാരണം എനിക്ക് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായല്ലോ, ഇതങ്ങനെ തന്നെ നീണ്ടു പോകട്ടെ. പിന്നെ ആ നവ്യ എന്ന് പറയുന്നവളില്ലേ, അവളും കുഞ്ഞിനെയും കൊണ്ട് ഒരിക്കലും തിരിച്ച് ഈ വീട്ടിൽ കയറാൻ പാടില്ല. അതിനും പറ്റുന്ന എന്തെങ്കിലും കാര്യം നീ ചെയ്യണം എന്നൊക്കെ അഭിയോട് പറയുമ്പോൾ അഭി പറയുകയാണ്, എന്തായാലും അതിനുള്ള പ്ലാനൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവളെയും കുഞ്ഞിനെയും ഇനി ഞാനിവിടെ കയറ്റുകയില്ല എന്നൊക്കെ പറയുന്നത് ആദർശം നയനയും കേൾക്കുന്നുണ്ടല്ലോ. അവരാണെങ്കിൽ ഇവരുടെ മനസ്സിലെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ആകെ ഇങ്ങനെ ഞെട്ടി ഷോക്കായി നിൽക്കുകയാണ്. നവ്യയും കുഞ്ഞും തിരിച്ച് അനന്തപുരിയിൽ വരാതിരിക്കാനുള്ള എന്തോ ഒരു പ്ലാനും പദ്ധതിയും അഭി തയ്യാറാക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ആകെ അന്താളിച്ച് നിൽക്കുകയാട്ടോ നമ്മുടെ നയനയും ആദർശും. കാരണം നവ്യേനെ ഇപ്പോൾ ഒരുപാട് മാറ്റിയെടുത്തിരിക്കുകയാണ് അഭി. അഭി പറയുന്നതിന് അപ്പുറം നവ്യ ഇപ്പോൾ നിൽക്കുകയില്ല. അഭി പറയുന്നതാണ് ആ നവ്യയ്ക്ക് വേദവാക്യം. അതുകൊണ്ട് എന്താണ് ഈ പ്ലാനെന്ന് അവരും തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. അങ്ങനെ അഭിയാണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങാനൊക്കെ കട്ടിലിൽ കിടക്കുകയാട്ടോ. ആ സമയത്താണ് അഭിക്കൊരു കോള് വരുന്നത്. അങ്ങനെ ഫോൺ വിളിക്കുന്ന ആളാണെങ്കിൽ അഭിയോട് പൈസയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അഭിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നിനക്ക് ഞാനൊരു 10 ലക്ഷം രൂപ തരാമെന്നല്ലേടാ പറഞ്ഞേ, ആ DNA ടെസ്റ്റിൻ്റെ സാമ്പിളിൻ്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ ആ പൈസ നിനക്ക് തരാമെന്ന് പറഞ്ഞു. അത് നീ മാറ്റിയത് കൊണ്ട് ആ പൈസയോടൊപ്പം നിനക്ക് എക്സ്ട്രാ 5 ലക്ഷം രൂപയും തന്നു. ഇനിയും നിനക്ക് ആ പൈസ പോരേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി അയാളോട് ദേഷ്യപ്പെടുകയാട്ടോ. അയാളാണെങ്കിൽ പറയുന്നുണ്ട്, സാറേ എനിക്ക് പൈസ തന്നേ പറ്റുകയുള്ളൂ. കാരണം സാറ് അന്ന് പറഞ്ഞതിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ വോയിസ് റെക്കോർഡും ഒക്കെ ഞാൻ കൃത്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. സാറ് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ളതിൻ്റെ തെളിവുകൾ വേറെ ഒന്നും വേണ്ടല്ലോ. അതുകൊണ്ട് സാറ് എനിക്ക് പൈസ തരുമെന്ന് എനിക്കറിയാം, അത് തന്നേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, എടാ നീ എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കിയാണോ? നിൻ്റെ ഭീഷണിക്കൊന്നും ഞാൻ വഴങ്ങില്ല, അതിന് നീ വേറെ ആളെ തന്നെ നോക്ക് എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, എന്തായാലും സാറ് തന്നെ ഞാൻ പറയുന്ന പൈസയെല്ലാം എൻ്റെ കയ്യിൽ കൊണ്ടുതരും, അതെനിക്ക് ഉറപ്പാണ്. അതെന്തായാലും സാറിന് തരാതിരിക്കാൻ പറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ നമ്മുടെ അബീനെ വെല്ലുവിളിക്കുക കേട്ടോ. എന്തായാലും ആദർശം നയനയൊക്കെ ഇത് കൃത്യമായിട്ട് ലാബിൽ റെക്കോർഡ് ചെയ്യുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ സമയത്ത് നയനയാണെങ്കിൽ ആദർശനോട് പറയുന്നുണ്ട്, ഇവൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞത് സത്യമായില്ലേ ആദർശേട്ടാ, കണ്ടില്ലേ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞു വരുന്നത്. ഈ സമയത്ത് അഭിയാണെങ്കിൽ അയാളെ നന്നായിട്ട് വരട്ടുന്നുണ്ട് കേട്ടോ. നിനക്കെൻ്റെ സ്വഭാവം ശരിക്കും അറിയില്ലടാ, നീ അധികം കളിച്ചാൽ നിന്നെ ഞാൻ കൊന്നുകളയും, അതിനുള്ള ആൾക്കാരൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഒരു 5 ലക്ഷം രൂപ കൊടുത്താൽ മതി, അവർ നിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു തെളിവുമില്ലാതെ തീരുമാനമാക്കിക്കോളും, ആ പണിയൊന്നും നീ എന്നെക്കൊണ്ട് എടുപ്പിക്കണ്ട, നീ മര്യാദയ്ക്ക് ഇരുന്നോ എന്നൊക്കെ പറയുമ്പോൾ അയാളും പറയുന്നുണ്ട്, നീ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ലടാ, എന്തായാലും അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇനി നീ എന്നെ കൊല്ലുമെന്നോ തീർച്ചയാണെങ്കിൽ ഞാൻ ഈ തെളിവുകളെല്ലാം ഇതിനോടകം എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊല്ലുമെന്ന് എനിക്ക് ഉറപ്പായാൽ ആ തെളിവുകൾ ഞാൻ നേരെ മുത്തശ്ശന് അയച്ചു കൊടുക്കും. പിന്നെ നീ എന്നെ കൊന്നിട്ടും ഒരു കാര്യമില്ലടാ, നിൻ്റെ കാര്യങ്ങളെല്ലാം അതോ ഗതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഫോൺ വെക്കുക കേട്ടോ. അങ്ങനെ അഭിയാണെങ്കിൽ ദേഷ്യത്തോടെ ഫോണൊക്കെ കട്ടിലോട്ട് വലിച്ചെറിയാട്ടോ. എന്നിട്ട് സ്വയം പറയാണ്, ചും നാശം പിടിച്ചവനെ, ഇവൻ എനിക്കൊരു തലവേദനയായല്ലോ, ഇനി എല്ലാ ദിവസവും ഇവൻ ഈ കാര്യവും പറഞ്ഞ പൈസ ചോദിച്ചുകൊണ്ട് എന്നെ വിളിക്കും, ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല, ഇതിനെന്തായാലും ഒരു തീരുമാനം എടുത്തേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഫോണെടുത്ത് ഗുണ്ടകളെ വിളിക്കുക കേട്ടോ. എന്നിട്ട് ഗുണ്ടകളോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ അറ്റൻഡറെ പെട്ടെന്ന് തന്നെ തീർക്കണം, രാത്രിയിൽ ആരും ഇല്ലാത്ത സമയത്ത് ഏതെങ്കിലും ഇടവഴിയിൽ വെച്ച് തീർത്താൽ മതി, അവനൊരു ബൈക്കിലാണ് വരുന്നത്, രാത്രി 7 മണിയൊക്കെ ആകുമ്പോൾ അവൻ്റെ ഡ്യൂട്ടി കഴിയും, ആ സമയത്ത് ആർക്കും ഒരു സംശയം തോന്നാതെ അവനെ തീർക്കണം എന്നൊക്കെ പറയുക കേട്ടോ. ഗുണ്ടകളാണെങ്കിൽ ഇതൊക്കെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അഡ്വാൻസ് ആയിട്ട് കുറച്ച് പൈസ അഭി ഗുണ്ടകൾക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം ആദർശും നയനയും ലൈവായിട്ട് കേൾക്കുന്നുണ്ടല്ലോ. അവരാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുകയാട്ടോ. ആദർശിനെ ഈ കുടുക്കിൽ പെടുത്തുകയും ചെയ്തു. അതുപോലെ തന്നെ അഭിയെ സഹായിച്ച ആ ആളെ തന്നെ അഭി കൊല്ലാനും ശ്രമിക്കുന്നു. അഭിയുടെ ഈ ദുഷ്ട മനസ്സിനെക്കുറിച്ച് ഓർത്ത് ആദർശിനും നയനയ്ക്ക് നന്നായി പേടിയാകുകയാണ്. അങ്ങനെ ആദർശാണെങ്കിൽ പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയായില്ല, ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുകയുള്ളൂ, അതുകൊണ്ട് ഈ തെളിവുകളെല്ലാം എല്ലാവരെയും പെട്ടെന്ന് കാണിച്ചു തന്നെ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാപ്പ് എടുത്തുകൊണ്ട് എല്ലാവരുടെയും അടുത്തോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ നയന അത് തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഈ കാര്യങ്ങൾ ഇപ്പോൾ ആരെയും അറിയിക്കരുത്, കാരണം ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ നവ്യേച്ചി അറിയും, നവ്യേച്ചി അറിഞ്ഞാൽ നവ്യേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, നവ്യേച്ചിക്ക് ഇതൊരിക്കലും താങ്ങാൻ പറ്റുകയില്ല, ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്ന് അറിഞ്ഞാൽ നവ്യേച്ചി അതൊരിക്കലും ഉൾക്കൊള്ളുകയില്ല, അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ ആരെയും അറിയിക്കരുത്, എന്തായാലും കുറച്ചും കൂടി ക്ഷമിക്കുക, എന്നിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയാമെന്നൊക്കെ പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അതെന്താ എൻ്റെ നിരപരാധിത്വം ആരോടും പറയണ്ടേ, ഞാൻ ഇനിയും അനുഭവിക്കണമെന്നാണോ നീ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അതല്ല, ആദർശേട്ടൻ്റെ നിരപരാധിത്വം എല്ലാവരും അറിയണം, പക്ഷെ കുറച്ചും കൂടി ക്ഷമിക്കണം, കുറച്ചും കൂടി ക്ഷമിച്ചാൽ നമുക്ക് കൂടുതൽ തെളിവുകൾ കിട്ടും, അതുമാത്രമല്ല അന്നേരത്തേക്കും നവ്യേച്ചി ഇങ്ങോട്ട് വരികയും ചെയ്യല്ലോ, നവ്യേച്ചി ഇവിടെ വന്നു കഴിഞ്ഞ് നമുക്ക് കാര്യങ്ങളെല്ലാം എല്ലാവരോടും അവതരിപ്പിക്കാന്നൊക്കെ പറയുമ്പോൾ ആദർശം അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ആദർശ നയനയും അഭിയുടെ ഈ കൊള്ളരുതായ്മകളെല്ലാം ആരോടും പറയാതെ അത് മനസ്സിൽ തന്നെ സൂക്ഷിക്കുകയാണ്. അതിനുശേഷം ആ അറ്റൻഡറെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന ഉദ്ദേശത്തോടെ ആദർശാണെങ്കിൽ ആ അറ്റൻഡറുടെ അടുത്തോട്ട് പോവുകയാണ്.
അങ്ങനെ അയാളുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ ആദർശാണെങ്കിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അഭി നിങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെന്നും അതിനുള്ള തെളിവുകളെല്ലാം ഞങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അയാളാണെങ്കിൽ ആകെ ഷോക്കാകുകയാണ്. എന്നിട്ട് നിങ്ങൾ ഈ പറയുന്നത് സത്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്. പിന്നെ നിങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം എനിക്ക് കൃത്യമായിട്ടറിയാം. അത് അഭിയുടെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടതാണ്. എന്തായാലും 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് നീ ജീവിച്ചിരിക്കണം എന്നുള്ളത് എന്റെയും കൂടെ കടമയാണ് എന്നൊക്കെ ആദർശ് പറയുന്നത് കേൾക്കുമ്പോൾ അയാളാണെങ്കിലും യാതൊരു വഴിയില്ലാത്തത് കൊണ്ട് തന്നെ ആദർശിൻ്റെ കൂടെ തന്നെ നിൽക്കാൻ തീരുമാനിക്കുകയാണ്. ആദർശാണെങ്കിൽ അയാളോട് പറയുന്നുണ്ട്, എന്തായാലും തെളിവുകളെല്ലാം നിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ, ആ തെളിവുകളെല്ലാം എനിക്കും ആവശ്യമാണ്. നീ ഈ തെളിവുകളെല്ലാം മുത്തശ്ശനെ കാണിക്കണം, എൻ്റെ നിരപരാധിത്വം മുത്തശ്ശനെ നീ തെളിയിച്ച് കാണിക്കണം എന്നൊക്കെ പറയുമ്പോൾ അയാളും അതിന് സമ്മതിക്കുക കേട്ടോ. പിന്നെ അയാൾക്കാണെങ്കിലും എന്തായാലും അഭി തന്നെ കൊല്ലാൻ ശ്രമിച്ചല്ലോ, അതിൻ്റെ ഒരു വലിയ ദേഷ്യം അയാൾക്കും അഭിയോടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇതിനെല്ലാം വലിയൊരു തിരിച്ചടി അഭിക്ക് കൊടുക്കണമെന്ന് അയാളും തീരുമാനിക്കുകയാണ്. തുടർന്ന് അയാൾ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും, അഭി ഇങ്ങനെ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണല്ലോ, അതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെട്ടല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് അതിനുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. രാത്രി എന്തായാലും നിങ്ങൾ ആ വഴിക്ക് തന്നെ പൊക്കോ, അവിടെ ഞാൻ എൻ്റെ ആളുകളെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആദർശാണെങ്കിൽ പോലീസിനെ വിളിക്കുക കേട്ടോ. എന്നിട്ട് പോലീസിനെ വിളിച്ചിട്ട് അവരോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ഗുണ്ടാക്രമണം ഇന്ന സ്ഥലത്ത് നടക്കുമെന്നും അവിടെ ഇന്ന സമയത്താണ് നടക്കുന്നതെന്നും ഉള്ള കാര്യങ്ങളൊക്കെ പോലീസിനോട് പറയുകയാണ്. അങ്ങനെ പോലീസുകാരാണെങ്കിൽ ആ സ്ഥലത്ത് ഒളിഞ്ഞു നിന്ന് നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഭി പറഞ്ഞയച്ച പോലെ തന്നെ ആ ഗുണ്ടകൾ അയാളെ കൊല്ലാൻ വേണ്ടി വരികയാണ്. ഈ സമയത്ത് പോലീസുകാർ അയാളെ ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഗുണ്ടകളെല്ലാം പിടിച്ച് അകത്താക്കുകയാണ്. അങ്ങനെ അഭിയാണെങ്കിൽ തൻ്റെ പ്ലാനുകളും പദ്ധതികളെല്ലാം പൊളിഞ്ഞെന്നല്ലോ എന്നുള്ള സങ്കടത്തിൽ അങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാട്ടോ. ആദർശ് നയനയാണെങ്കിൽ അഭിക്കെതിരെ തെളിവുകളെല്ലാം കിട്ടിയല്ലോ, അതിന് വളരെ സന്തോഷത്തിലിരിക്കുകയാണ്. കാരണം ഇനി നവ്യ വന്നതിന് ശേഷം ആ തെളിവുകളെല്ലാം മുത്തശ്ശനെയും മുത്തശ്ശിനെയും എല്ലാവരെയും കാണിച്ചാൽ മാത്രം മതി. അങ്ങനെ താമസിക്കാതെ തന്നെ നവ്യ വീട്ടിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആദർശാണെങ്കിൽ ആ തെളിവുകളെല്ലാം മുത്തശ്ശനെയും മുത്തശ്ശിയും അതുപോലെ അനന്തപുരിയിലുള്ള എല്ലാവരെയും കാണിക്കുകയാണ്. ഇതെല്ലാം കാണുന്ന എല്ലാവരും ആകെ ഷോക്കാകുക കേട്ടോ. ദേവയാനിക്കാണെങ്കിൽ ആകെ വിഷമമാകുകയാണ്. കാരണം സ്വന്തം മോനെ ഇത്രയും നാളും വെറുതെ കുറ്റപ്പെടുത്തിയല്ലോ, സ്വന്തം മോൻ തെറ്റ് ചെയ്തില്ല എന്ന് ഇപ്പോഴാണല്ലോ അറിയുന്നത്. അതൊക്കെ ഓർത്ത് ആകെ പശ്ചാത്തപിക്കുകയാണ് ദേവയാനി. അതുപോലെ തന്നെ അബീനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കുകയും ചെയ്യുകയാണ്.